ഇനി വരാൻ പോകുന്ന മൂന്ന് പ്രധാനപ്പെട്ട പരീക്ഷകൾ. മികച്ച സാലറി പാക്കേജ് ഉള്ള ഈ പോസ്റ്റുകൾ നിങ്ങൾക്കും ഈസിയായി നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഹാർഡ് വർക്ക് അല്ല. എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു യൂണിഫോം ജോബ് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് ലഭിക്കുന്ന സുവർണ അവസരമാണ് ഇനി വരാൻ പോകുന്ന മൂന്ന് പ്രധാനപ്പെട്ട പരീക്ഷകൾ: R P F S I, R P F constable, G D constable. മികച്ച സാലറി പാക്കേജ് ഉള്ള ഈ പോസ്റ്റുകൾ നിങ്ങൾക്കും ഈസിയായി നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഹാർഡ് വർക്ക് അല്ല, എക്സാം പാറ്റേൺ മനസ്സിലാക്കിക്കൊണ്ട് വ്യക്തമായ സ്റ്റഡി പ്ലാനോട് കൂടിയിട്ടുള്ള ഒരു സ്മാർട്ട് വർക്കാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇങ്ങനെ നിങ്ങളെ സ്മാർട്ടായി പ്രിപ്പയർ ചെയ്യിക്കുന്ന റോംബസിന്റെ പുതിയ കോംബോ ബാച്ച് ആണ് വാരിയർ ബാച്ച് ട്വന്റി ട്വന്റി ഫോർ. ഈ മൂന്ന് എക്സാമുകൾക്ക് കോമൺ ആയിട്ടായിരിക്കും ഈ ബാച്ചിൽ നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കുന്നത്. സിലബസ് അടിസ്ഥാനമാക്കി വ്യക്തമായ സ്റ്റഡി പ്ലാനോടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ റിട്ടൺ എക്സാം ക്ലിയർ ചെയ്യാൻ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് ഈ ബാച്ചിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇനി മറ്റൊരു കാര്യം കൂടി ഞങ്ങൾ പറയുകയാണ്. ഈ ബാച്ചിനെ കുറിച്ച് പറയാൻ ഞങ്ങൾക്ക് മറ്റൊരു കാര്യങ്ങളും നിങ്ങളോടില്ല. നിങ്ങളുടെ ഈ സ്വപ്ന ജോലിയിലേക്കുള്ള ആദ്യ പടിയായ റിട്ടൺ എക്സാം ക്ലിയർ ചെയ്യാൻ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയിരിക്കും. ഇത് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ബാച്ചിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നൽകാനുള്ള പ്രോമിസ്. നമ്മുടെ ബാച്ചിന്റെ മറ്റ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇതെല്ലാമാണ്. ഡെയിലി നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ ലഭിച്ചിരിക്കും. അതുപോലെ തന്നെ എന്തുമുണ്ടായിരിക്കും? ഡെയിലി റെക്കോർഡഡ് ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. അപ്പൊ ലൈവ് ക്ലാസ്സും റെക്കോർഡഡ് ക്ലാസ്സും ഈ ബാച്ചിന്റെ ഭാഗമായിട്ടുണ്ട്. Then calculation booster. ഈ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ആവശ്യം എന്താണ്? മാത്സ് ആൻഡ് റീസണിങ് ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് എക്സാം ഹാളിൽ പെർഫോം ചെയ്യാൻ പറ്റണം. ആ ലിമിറ്റഡ് സമയത്തിനുള്ളിൽ മാക്സിമം നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ അവിടെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കണം. അത് നിങ്ങൾക്ക് ആവശ്യമായത് എന്താണ്? കാൽക്കുലേഷൻ ബൂസ്റ്റർ. ദീപ്ത സാറിന്റെ നേതൃത്വത്തിലുള്ള മികച്ച മാത്സിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്. ഏറ്റവും മികച്ച റാങ്ക് നമ്പറിൽ നിങ്ങളുടെ പേരുണ്ടാകണം എന്താണ്? ഏറ്റവും പെട്ടെന്ന് എന്താണ് എക്സാം ഹാളിൽ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ സാധിക്കണം. അതിന് നിങ്ങളെ സഹായിക്കുന്ന മെയിൻ കീ ഫീച്ചേഴ്സ് ആണ് calculation booster and option elimination method. ഇത് രണ്ടും ഈ ബാച്ചിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടുകളാണ്. Then നിങ്ങൾക്ക് നൂറിലധികം മോക്ക് ടെസ്റ്റുകൾ എഴുതാനുള്ള അവസരം ഉണ്ടായിരിക്കും. നമ്മളെ എക്സാം ഹാളിൽ ഏറ്റവും കോൺഫിഡന്റ് ആയിട്ട് നമ്മൾക്ക് എഴുതാൻ സാധിക്കണമെങ്കിൽ ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ എഴുതി നമ്മൾ പരിശീലിച്ചിട്ടുണ്ടായിരിക്കണം. ഈ ബാച്ചിലൂടെ നിങ്ങൾക്ക് നൂറിലധികം മോക്ക് ടെസ്റ്റുകൾ എഴുതാനുള്ള അവസരം ഉണ്ടായിരിക്കും. Then personal mentorship. നമുക്ക് ഒരു എക്സാമിന് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വളരെ മോട്ടിവേറ്റഡ് ആയിട്ട് വളരെ പോസിറ്റീവ് എനർജിയിലായിരിക്കും നമ്മളത് പഠിക്കാൻ തുടങ്ങുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് പോകുന്തോറും എന്താണ് നമുക്ക് ആ ഒരു എനർജി കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതെന്തുകൊണ്ടാണ്? ഒരു കറക്റ്റ് ഗൈഡൻസ് ആൻഡ് മോട്ടിവേഷൻ നമുക്ക് യഥാസമയത്ത് കിട്ടാത്തത് കൊണ്ടാണ്. എന്നാൽ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന ആർക്കും എന്നീ ആ എനർജി ലോസ് എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല.
കാരണം ഈ എക്സാം ഡേറ്റിന്റെ അന്ന് വരെ നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു പേഴ്സണൽ മെന്റർ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനും നിങ്ങളെ ഗൈഡ് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു പേഴ്സണൽ മെന്ററും ഈ വാരിയർ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവരുടെയും ഒപ്പം ഉണ്ടായിരിക്കും. ഇനി മറ്റൊരു സന്തോഷ വാർത്ത കൂടി നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഈ വാരിയർ ബാച്ച് എന്ന് പറയുന്നത് റോംബസിന്റെ സ്പെഷ്യൽ ബാച്ച് ആണ്. ഞങ്ങൾ വർഷത്തിൽ ടു ഓർ ത്രീ ടൈംസ് മാത്രമാണ് ഇത്തരത്തിലുള്ള ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം അടച്ചാൽ മതിയായിരിക്കും. ഈ ബാച്ചിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് പ്രൈസ് അല്ല. മൂന്ന് ദിവസം ക്ലാസ്സുകൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ ഈ ഫുൾ എമൗണ്ടും ഞങ്ങൾ റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ ബാച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ത്രീ ഡേയ്സ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണുവാനും അനലൈസ് ചെയ്യാനും എക്സ്പീരിയൻസ് ചെയ്യാനുമുള്ള അവസരം നൽകിയിരിക്കും. അതിനുശേഷം നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ നിങ്ങൾ അടച്ച മുഴുവൻ തുകയും എന്താണ് ഞങ്ങൾ റീഫണ്ട് ചെയ്തിരിക്കും. നമുക്ക് ഒരുപാട് എൻക്വയറി കോൾസ് വരുന്നുണ്ട്. അപ്പോൾ പല കുട്ടികളും ഫീസിനെ കുറിച്ചും കണ്ടന്റ് ക്വാളിറ്റിയെ കുറിച്ചും ഒക്കെ കൺഫ്യൂസ്ഡ് ആയി സംസാരിക്കുന്നത് കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ അല്ലെങ്കിൽ അവർ മറ്റൊരു ലേണിംഗ് ആപ്പിന്റെ കോഴ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാം ഒരു കോഴ്സ് പർച്ചേസ് ചെയ്ത് പഠിച്ചു തുടങ്ങാമെന്ന് തീരുമാനിച്ചതായിരിക്കും. അപ്പോൾ ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷൻ അവരിൽ പലരിലും കാണാറുണ്ട്. എന്നാൽ ആ കൺഫ്യൂഷൻ മാറ്റിക്കൊണ്ട് എന്താണ് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതെന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി. ഞങ്ങളുടെ കണ്ടന്റ് ക്വാളിറ്റിയെ കുറിച്ച് നിങ്ങൾക്ക് ഈ ത്രീ ഡേയ്സ് കൊണ്ട് ഒരു കറക്റ്റ് ആയിട്ടുള്ള ചിത്രം ലഭിക്കുന്നതായിരിക്കും. ഞങ്ങൾ വീണ്ടും പറയുകയാണ്, ഉറപ്പ് നൽകുകയാണ്, റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മികച്ച പൊസിഷനിൽ നിങ്ങൾ ഉണ്ടായിരിക്കും. ആദ്യപടിയായ റിട്ടൺ എക്സാം നിങ്ങൾ ഉറപ്പായും ക്ലിയർ ചെയ്തിരിക്കും. നിങ്ങൾക്ക് മൂന്ന് ദിവസം കൊണ്ട് ഇത് മനസ്സിലായാൽ മാത്രം നിങ്ങൾ ഈ ബാച്ചിന്റെ ഭാഗമായാൽ മതി. ഞങ്ങൾ ആരെയും ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പ്രത്യേകം എടുത്തു പറയുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, വളരെ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമാണ് ഈ വാരിയർ ബാച്ചിൽ അവൈലബിൾ ആക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന പ്രോമിസ് ആണ് റിട്ടൺ എക്സാം നിങ്ങൾ ക്ലിയർ ചെയ്തിരിക്കും എന്നത്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ നമ്പറിലുള്ള കുട്ടികളെയാണ് ഞങ്ങൾ ഈ ബാച്ചിന്റെ ഭാഗമാകുന്നത്. പേഴ്സണൽ മെന്റർഷിപ്പ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ഓരോ കുട്ടികളെയും പ്രത്യേകം ശ്രദ്ധിക്കുവാനും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നൽകുവാനും വേണ്ടി തന്നെയാണ് ഈ ലിമിറ്റഡ് സീറ്റ്സ് ഞങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ബാച്ചിന്റെ ഭാഗമാകാൻ താല്പര്യമുള്ളവരെ എത്രയും വേഗം തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് മെയ് മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഡേറ്റ് മറക്കണ്ട, മെയ് മുപ്പത്തൊന്നാണ്. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമാണുള്ളത്. വേറെ ഒരു പ്രോമിസും ഞങ്ങൾ പറയുന്നില്ല. റിട്ടൺ എക്സാം നിങ്ങൾ ക്ലിയർ ചെയ്തിരിക്കും. അതിനെന്താണോ ആവശ്യം അതെല്ലാം ഈ ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും മികച്ച ലൈഫ് മനോഹരമാക്കുന്ന ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കട്ടെ. All the best. Thank you.
Download the Rombus Learning App.